എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വ്യക്തിയെ മനസ്സിലോർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചെമ്പോത്തിനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നിങ്ങളെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമാണ്. നിങ്ങളിപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്നെ കുറിച്ച് ആ വ്യക്തി എന്തായിരിക്കും ചിന്തിക്കുക എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു രൂപരേഖ കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ തമ്പനയിൽ കണ്ടപ്പോൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തി ഒരുപാട് ഇഷ്ടമാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ ഒരു അവകാശവും ആണ്. നിങ്ങളോട് മാനസികമായിട്ട് കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ നല്ലൊരു ബന്ധം സ്ഥാപിച്ചൊരു വ്യക്തിയാണ്. നിങ്ങളുടെ സ്വഭാവ സവിശേഷത കൊണ്ട് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ജീവിത രീതിയും കാഴ്ചപ്പാടും നിങ്ങളുടെ ആശകളും അഭിലാഷങ്ങളും നിങ്ങളുടെ ലോകവും നിങ്ങളുടെ നിഷ്കളങ്കതയൊക്കെ ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പലപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുള്ള സ്നേഹത്തിൻ്റെ അത്രയും നിങ്ങളോട് പ്രകടിപ്പിക്കാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ ഒരു ശൈലിയാണ്. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹമാണ്. ഒരുപാട് കഴിവുകളും ഒരുപാട് നിലവാരങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി. സ്ത്രീ ആയാലും ശരി, പുരുഷനായാലും ശരി, ആ വ്യക്തി നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ പ്രതിസന്ധികൾ മാറ്റി അകറ്റി നിങ്ങളെ ഒരു നല്ല നിലയിൽ എത്തിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിലെ ചിന്തയും ആഗ്രഹവും ഒക്കെ അത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖമുണ്ടായാൽ ആ വ്യക്തിക്ക് അതൊട്ടും സഹിക്കാൻ കഴിയുന്നതല്ല. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ആ വ്യക്തിക്ക് നിങ്ങളെ കരകയറ്റണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളപ്പോൾ, നിങ്ങൾക്കൊരുപാട് സ്വപ്നങ്ങളുള്ളപ്പോൾ അതൊക്കെ സംരക്ഷിച്ച് കിട്ടണമെന്ന് ആ വ്യക്തി മനസ്സാൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളുമാണ് എപ്പോഴുള്ളത്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നുണ്ട് ആ വ്യക്തി. പക്ഷെ കാണുമ്പോൾ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നുമില്ല. അതാണ് നിങ്ങളെ കൺഫ്യൂഷൻ അടുപ്പിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം. ഉള്ളിൽ സ്നേഹമുള്ളപ്പോഴും നിങ്ങളെ കാണുമ്പോൾ ഒരുപക്ഷെ അത് പ്രകടിപ്പിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്ന നിങ്ങൾ കരുതുന്നത് എന്താണ്?
എന്നോട് എൻ്റെ വ്യക്തിക്ക് വലിയ സ്നേഹമൊന്നുമില്ല, കാരണം എൻ്റെ വ്യക്തി എന്നെ കാണുമ്പോൾ സംസാരിക്കുന്നില്ല, പക്ഷെ മറ്റു ചില ആൾക്കാർ എന്നെ കാണുമ്പോൾ ഓടി വരുന്നു, സംസാരിക്കുന്നു. എന്തുകൊണ്ടാണ് എൻ്റെ വ്യക്തി ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്നെ സ്നേഹിക്കാത്തത്? അത് ആ വ്യക്തിയുടെ ശൈലിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും നിങ്ങൾ സ്വപ്നം കാണുന്നതിനേക്കാളും കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്തേക്കൊരു കാര്യം പറഞ്ഞാൽ ഈ വ്യക്തിയുടെ സാന്നിധ്യവും സാമീപ്യവും നിങ്ങൾക്ക് അനുഗ്രഹമാകാൻ പോവുകയാണ്. കാരണം ആ വ്യക്തി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപ കിട്ടുകയും ആ വ്യക്തി ഈശ്വരനെ വാരിപ്പിടിച്ചൊരു വ്യക്തിയാണ്. ഈശ്വരനെ എപ്പോഴും ഈശ്വരാധീനത്തോടെ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന ചില അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ഈശ്വരനിൽ നിന്നും ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കാത്തത്, എന്നാൽ ആ വ്യക്തി വഴി മാത്രം വരുന്ന ചില അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് വലിയ മനസ്സമാധാനവും ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാവും. കാരണം ഈശ്വരാധീനത്തോടെ സൗഭാഗ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാനുള്ളൊരു ഭാഗ്യവും കിട്ടും. ആ വ്യക്തി കാണുമ്പോൾ അധികം സംസാരിച്ചില്ലെങ്കിലും മിണ്ടിയില്ലെങ്കിലും നിങ്ങളോട് ഇഷ്ടമാണ്, സ്നേഹമാണ് എന്നുള്ളത് കൃത്യമാണ്, അത് വ്യക്തവുമാണ്. അടുത്തതായിട്ട് തത്തമ്മ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ മനസ്സിൽ എപ്പോഴും ആഗ്രഹിക്കുകയും എപ്പോഴും നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആദ്യത്തെ പൈലുകാരെ പോലെ സ്നേഹം പിശുക്കി പ്രകടിപ്പിക്കുന്ന ഒരാളല്ല. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും നിങ്ങൾക്ക് ഉള്ള സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പക്ഷേ പലപ്പോഴും മനസ്സിലുള്ള സ്നേഹം മുഴുവനായിട്ട് പ്രകടിപ്പിക്കാറില്ല. ഈ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ചുറ്റുമുള്ള ലോകം നിങ്ങളുമായിട്ടുള്ള സ്നേഹം മുഴുവനായിട്ട് പ്രകടിപ്പിക്കുന്നതിന് ഈ വ്യക്തിയെ അനുവദിക്കുന്നില്ല. ഈ വ്യക്തിയെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഏറ്റവും അടുത്ത ആളുകളാകാം, ഈ വ്യക്തിയുമായിട്ട് ബന്ധമുള്ളവരാവാം. നിങ്ങളുമായി ഈ വ്യക്തി അടുക്കുന്നത് അവർ നഖശിഖാന്തം എതിർക്കുകയാണ്, തുടക്കം മുതൽ എതിർക്കുകയാണ്. അത് ഈ വ്യക്തിക്ക് റെസിസ്റ്റ് ചെയ്യുന്നതിന് ഇപ്പോൾ ശക്തി കുറവാണ്. കാരണം ആ വ്യക്തിക്ക് ഭയമുണ്ട്. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളോട് കൂടുതൽ അടുത്ത് ഈ വ്യക്തി പെരുമാറുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാക്കുമോ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള ഭയമുണ്ട്. അത് ഈ വ്യക്തിക്ക് ഒട്ടും സഹിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഈ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് രക്ഷ കിട്ടണം, നിങ്ങൾക്ക് നന്മ കിട്ടണം, നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഞാൻ കാരണം എൻ്റെ വ്യക്തിക്കൊരു ദൂഷ്യം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹം ഒന്നുകിൽ രഹസ്യമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അത് പ്രകടിപ്പിക്കാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ അംഗീകരിക്കുന്നതിന് മടിയാണോ, എന്നെ സ്നേഹിക്കുന്നത് കുറച്ചിലായിട്ട് കാണുകയാണോ? അങ്ങനെയൊന്നുമല്ല. മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്നേഹം നിങ്ങളോടുണ്ട്, നിഷ്കളങ്കമായ സ്നേഹം നിങ്ങളോടുണ്ട്. ആ വ്യക്തിയുടെ ഒരുപാട് പരാധീനതകൾ ഈ വ്യക്തിക്കുണ്ട്. ഈ വ്യക്തി കാഴ്ചയിൽ ആകർഷണമുള്ള ഒരു വ്യക്തിയാണ്.
ആ വ്യക്തിക്ക് നല്ല സ്വഭാവമാണ്, പറഞ്ഞ വാക്ക് പാലിക്കുന്നൊരു വ്യക്തിയാണ്, തൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഏറ്റവും പരമാവധി നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അതൊക്കെ ശരി തന്നെ. പക്ഷേ ആ വ്യക്തിയെ പലരും ഭയപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, നിങ്ങളോട് അടുപ്പം കാണിച്ചതിൻ്റെ പേരിൽ, പ്രത്യേകിച്ച് ആ വ്യക്തിയുമായിട്ട് അടുത്ത ആളുകൾ, ആ വ്യക്തിയെ സ്വാധീനിക്കാൻ കഴിവുള്ള ആളുകൾ, ആ വ്യക്തിയെ ഭയപ്പെടുത്താൻ കഴിവുള്ള ആളുകൾ, അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ ഈ സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ വ്യക്തി ഈ സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. അത് ഈ വ്യക്തിക്ക് മാത്രമേ കഴിയുള്ളൂ. സ്വയമേവ ഒരു ഭയമുള്ള വ്യക്തി, ഒന്നിനും ധൈര്യം ഒരു പരിധി കൂടുതലില്ലാത്തൊരു വ്യക്തി, നിഷ്കളങ്കതയുള്ളൊരു വ്യക്തി, മനസ്സിൽ നന്മയുള്ളൊരു വ്യക്തി, എല്ലാ മറ്റുള്ളവരിൽ നിന്നും അടിമപ്പെട്ട് അല്ലെങ്കിൽ സ്വയം ഒരു കാര്യത്തിൽ കൃത്യമായ തീരുമാനം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമല്ല. മറ്റ് പല ആളുകളുടെയും ഒരു ഇത് ചട്ടക്കൂടിനുള്ളിൽ ജീവിക്കുന്നൊരു വ്യക്തി. പക്ഷേ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളോടൊപ്പം ജീവിക്കാനാണ്. നിങ്ങളെയാണ് ആ വ്യക്തി തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഉറക്കെ പറയുവാനോ ഉറക്കെ പ്രഖ്യാപിക്കുവാനോ ഒന്നും ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ആ വ്യക്തിക്ക് ഏറ്റവും വലിയ ദുഃഖമാണ്. ഒരുപക്ഷെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്ന സാഹചര്യം പോലും ചിലപ്പോൾ ഉണ്ടാകാം ഇപ്പോൾ. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങളോടുള്ള ഇഷ്ടത്തെ കാണിക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. കാരണം ചില ആളുകൾ അത് സൂക്ഷ്മമായി നോക്കുകയും നിങ്ങൾക്കെതിരെ ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കുമോ എന്ന് ആ വ്യക്തി ഭയപ്പെടുന്നു. ആ വ്യക്തി നിഷ്കളങ്കതയുടെ പര്യായമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമോ എന്നുള്ള ഭയത്തിലാണ്. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുമായി മനസ്സ് തുറന്ന് പറയുക, സംസാരിക്കുകയാണ്, മനസ്സ് തുറക്കുകയാണ് വേണ്ടത്. കാരണം ആ വ്യക്തി അകാരണമായിട്ട് ചിലരെ ഭയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ആ അങ്ങനെ ഭയത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ധൈര്യം ആ വ്യക്തിക്ക് പകർന്നു നൽകേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി കൂടുതൽ നിങ്ങളെ തുറന്ന് സ്നേഹിക്കാൻ സാധിക്കും ആ വ്യക്തിക്ക്. അത് നിങ്ങളാണ് നോക്കേണ്ടത്. ആ വ്യക്തിയോട് നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കാര്യങ്ങൾ എന്താണ് മൗനം, എന്താണ് വിഷമമെന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ ദുഃഖങ്ങൾ മാറ്റുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ആ ചില നിങ്ങളെ ആരെങ്കിലും ആ വ്യക്തി സ്നേഹിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കെന്തെങ്കിലും ദൂഷ്യം ഉണ്ടാകുമോ എന്നുള്ള പകുതി മിഥ്യാധാരണകൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് മാറുകയും നിങ്ങളെ തുറന്ന് സ്നേഹിക്കാനുള്ളൊരു ധൈര്യം ആ വ്യക്തിക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് പോസിറ്റീവായിട്ട് ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ അടുക്കുക. കൂടുതൽ സപ്പോർട്ടും സംരക്ഷണവും ആ വ്യക്തിക്ക് നൽകുക. ആ വ്യക്തിയിൽ നിന്നുള്ള സ്നേഹം നിങ്ങളറിയും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറിപ്പറ്റാനും നിങ്ങളെ സ്നേഹിക്കാനും ആ വ്യക്തിയുടെ മനസ്സ് സദാ ആഗ്രഹിക്കുന്നു. ഒരു നിഷ്കളങ്കതയുള്ളൊരു വ്യക്തിയാണ്, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന വ്യക്തിയാണ് ഇവിടെ കാണുന്നത്.
ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.